Mohanlal യാതൊരു കാര്യത്തിനും മറുപടി പറഞ്ഞില്ല എന്ന് വിലപിക്കുന്ന കുറേ മാധ്യമ ഡാഷുകളോടൊരു കാര്യം ചോദിക്കാനുണ്ട്. മോഹൻലാലിൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ, അത് നമുക്ക് സംസാരത്തിലേക്ക് വരാം. അതിനു മുമ്പ് നിനക്കൊക്കെ എന്ത് സോഷ്യൽ കമ്മിറ്റ്മെൻറ്റാണ് ഉള്ളത്? നാളെ പുതിയ ബ്രേക്കിംഗ് ന്യൂസ് കിട്ടുന്നതോടുകൂടി ഇതിൻ്റെ കാലാവധി നിനക്കൊക്കെ കഴിയുമെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. അത്രയും വിരോധാഭാസമാണ് നിങ്ങളുടെ ഓരോരോ പ്രവൃത്തികളും. സമൂഹം മുഴുവൻ ആവശ്യമില്ലാത്ത അന്ധവിശ്വാസം പെരുകുന്നു എന്ന് പറഞ്ഞിട്ട് പത്രത്തിൻ്റെ ഫ്രണ്ട് പേജിൽ തന്നെ മാന്ത്രിക ഏലസ് തൊട്ടുള്ള പരസ്യങ്ങളങ്ങ് കൊടുക്കും. മരിച്ചയാളുടെ വീട്ടിൽ യാതൊരു ഔചിത്യവും ഇല്ലാതെ വിഷമിച്ച് നിൽക്കുന്ന ആളുകളാണെന്ന് പോലും നോക്കാതെ മൈക്കും കുത്തിക്കയറ്റിക്കൊണ്ട് അവരുടെ പ്രതികരണം എടുക്കാൻ പോയി. ഇതിനു മുമ്പും പലതവണ കണ്ടിട്ടുണ്ട്. ഇവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾക്കൊരു ബ്രേക്കിംഗ് ന്യൂസ് എന്നല്ലാണ്ട് നിങ്ങൾക്ക് എന്ത് മര്യാദയുള്ള, എന്ത് കമ്മിറ്റ്മെൻറ്റാണ് ഉള്ളത്? മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി സുതാര്യതയില്ലാത്തതാണ്, കൂടെയുള്ളവർക്ക് കക്കാൻ വേണ്ടിയുള്ള ഒരു സ്രോതസ്സാണെന്ന് TV വിയിലിരുന്ന് പച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞു ഒരുത്തൻ കഴിഞ്ഞ ദിവസം അത് പറയുന്നു ഇത് സുതാര്യമാണെന്ന്. നീയൊക്കെ സ്റ്റുഡിയോയിലിരുന്ന് അന്തിച്ചർച്ച നടത്തിയേക്കുന്ന വിഷയങ്ങളിൽ നിനക്കൊക്കെ എന്ത് സോഷ്യൽ കമ്മിറ്റ്മെൻറ്റാണ് ഉണ്ടായിട്ടുള്ളത്? അതിനപ്പുറം നിങ്ങൾ തിരിഞ്ഞു നോക്കിയിട്ടുണ്ടോ? ആ ന്യൂസിൻ്റെ പ്രാധാന്യം പോകുന്നതോടുകൂടി നിങ്ങളുടെ അതിലുള്ള കമ്മിറ്റ്മെൻറ്റ് തീരും. അതാണ് നീ അടക്കമുള്ള എല്ലാവന്മാരും കാണിച്ചു കൂട്ടുന്നത്. നിനക്കൊക്കെ പരസ്യം തന്നുകൊണ്ടിരിക്കുന്ന കമ്പനിയുടെ പേരിൽ എന്തെങ്കിലും നെഗറ്റീവായിട്ടൊരു വാർത്ത വന്നിട്ടുണ്ടെങ്കിൽ മാക്സിമം ന്യൂസ് പുറത്തുവിടാണ്ടിരിക്കാൻ നോക്കി. ഇനി അഥവാ ന്യൂസ് പുറത്തുവിട്ടാലും കമ്പനിക്ക് പേരുണ്ടാകില്ല, ഇല്ലെങ്കിൽ MDക്ക് പേരുണ്ടാകില്ല. MDയും പ്രമുഖ കമ്പനിയുടെ MD എന്നൊക്കെ മാത്രമേ അറിയപ്പെടുകയുള്ളൂ. മാത്രമല്ല എന്തെങ്കിലും നിവൃത്തിയുണ്ടെങ്കിൽ അവരെ പുകഴ്ത്തിക്കൊണ്ട് രണ്ട് സ്റ്റോറി ഇടും. കാരണം നിങ്ങളൊക്കെ പരസ്യം എടുക്കുന്ന സമയത്ത് കൊടുക്കുന്ന കമ്മിറ്റ്മെൻറ്റുകളുണ്ടല്ലോ, സൺഡേ സപ്ലിമെൻറ്റിൽ ഇത്ര ന്യൂസ് കൊടുക്കും, അല്ലെങ്കിൽ ഇത്ര പബ്ലിസിറ്റി കൊടുക്കും, ആർട്ടിക്കിൾ കൊടുക്കും, ഇങ്ങനെയെല്ലാം പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കാൻ എളുപ്പമാണല്ലോ അല്ലേ? ഇത് പറയാൻ കാരണം ഹാഷ്മി എന്ന് പറഞ്ഞ മാധ്യമപ്രവർത്തകൻ്റെ കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുള്ള ഒരു പരിപാടി കണ്ടപ്പം അയാൾ പണ്ട് പറഞ്ഞതിന് നേരെ ഓപ്പോസിറ്റാണ് ഇപ്പോൾ പറയുന്നതെന്ന് നമുക്ക് കണ്ടപ്പോൾ മനസ്സിലാവും. അതായത് നിലനിൽപ്പിന് വേണ്ടിയുള്ള അപ്പക്കഷ്ണത്തിന് വേണ്ടിയിട്ടും ബ്രേക്കിംഗ് ന്യൂസിനും പബ്ലിസിറ്റിക്കും റേറ്റിങ്ങും, അതിനപ്പുറത്തേക്ക് നിങ്ങൾക്കൊരു സോഷ്യൽ കമ്മിറ്റ്മെൻറ്റും ഇല്ല ഒരു കാര്യത്തിലും തന്നെ അല്ലേ? നിങ്ങളെല്ലാ വാർത്തകളെയും സമീപിക്കുന്നത് അതിൽ നിന്ന് എങ്ങനെ ഒരു വിവാദമുണ്ടാക്കാം, എങ്ങനെ ഒരു ബ്രേക്കിംഗ് ന്യൂസ് ഉണ്ടാക്കിയെടുക്കാം, ചെറിയ കണ്ടൻ്റ് ആണെങ്കിൽ പോലും ആ രീതിയിലാണ് നിങ്ങൾ പല കാര്യങ്ങളിലും പല വാർത്തകളെയും സമീപിക്കുന്നത്. ഇതിവിടെയുള്ള മെയിൻ സ്ട്രീം മാധ്യമങ്ങളെക്കുറിച്ചും ഓൺലൈൻ മാധ്യമങ്ങളെക്കുറിച്ചുമുള്ള എൻ്റെ അഭിപ്രായമാണ്. ഇനി എന്താണ് ഈ വിഷയത്തിൽ, അതായത് hema commission വിഷയത്തിൽ എന്താണ് മോഹൻലാൽ പറഞ്ഞതെന്ന് കേട്ടു നോക്കാം. ഒരുപാട് ദിവസത്തിന് ശേഷം വാ തുറന്നാണല്ലോ, എന്താ പറയുന്നതെന്ന് കേൾക്കാം.
സിനിമ എന്ന് പറയുന്നത് ഈ സമൂഹത്തിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ്. മറ്റെല്ലാ സ്ഥലത്തും സംഭവിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ സിനിമയിലും സംഭവിക്കും. അതിനെ ഒരിക്കലും ഞാൻ പ്രോത്സാഹിപ്പിക്കുകയല്ല. എല്ലാ മേഖലയിലും ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകാറുണ്ട്. hema committeereport വളരെയധികം സ്വാഗതാർഹമാണ്. ഞാൻ 2 പ്രാവശ്യം ആ കമ്മിറ്റിയുടെ മുമ്പിൽ പോയിരുന്ന് സംസാരിച്ച ആളാണ്. എന്നോട് ചോദിച്ച ചോദ്യങ്ങൾക്കൊക്കെ ഞാൻ മറുപടി പറഞ്ഞു. ഞാനൊരു ആക്ടറാണ്, ഞാനൊരു പ്രൊഡ്യൂസറാണ്. അപ്പോൾ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു എൻ്റെ സിനിമയെ പറ്റി. അപ്പോൾ പലപ്പോഴും എന്നോട് ചോദിക്കുന്ന മൊത്തം സിനിമയെ പറ്റിയാണ്. അപ്പോൾ അതിനെപ്പറ്റി എനിക്ക് പറയാൻ പറ്റില്ല. എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ ആ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞത്.
ഇതിപ്പോൾ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമാണ് നിങ്ങൾ പറയുന്നത്. നല്ല കാര്യം, നിങ്ങളതിനെ അംഗീകരിക്കുന്നത് സ്വാഗതാർഹമാണ്, ഓക്കെ, നല്ലത് തന്നെ.
അമ്മ എന്ന് പറയുന്ന ഒരു അസോസിയേഷൻ, അതൊരു എന്താ പറയുക, ഒരു ട്രേഡ് യൂണിയൻ സ്വഭാവമുള്ള ഒരു അസോസിയേഷൻ ഒന്നുമല്ല. ഞങ്ങൾ തുടങ്ങിയത് തന്നെ നമ്മുടെ കൂടെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള നന്മകൾ, അവർക്ക് ജീവിതത്തിൽ സംഭവിക്കുന്ന നന്മകൾക്ക് വേണ്ടിയിട്ടാണ്. അവർക്കൊരു പ്രോബ്ലം ആകുമ്പോൾ അവരെ സഹായിക്കുക, അങ്ങനെയൊക്കെ തുടങ്ങിയ ഒരു അസോസിയേഷനാണ്.
തുടങ്ങിയത് അങ്ങനെയൊക്കെ തന്നെയായിരിക്കും. പക്ഷേ ഒരുപാട് നടന്മാരുടെ തൊഴിൽ നിഷേധം ഈ സംഘടന തന്നെ നടത്തിയിട്ടുണ്ടെന്ന് തിലകനടക്കമുള്ള ഒരുപാട് പേര് പരസ്യമായിട്ട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അത് ഒരുപാട് കാലമൊന്നും ആയിട്ടില്ല, നിങ്ങളടക്കമുള്ള എല്ലാ ആളുകൾക്കും അറിയാവുന്ന.
കഴിഞ്ഞ 2 പ്രാവശ്യമായിട്ട് ഞാനാണ് അതിൻ്റെ പ്രസിഡന്റ്. എനിക്കിത്തരം കാര്യങ്ങൾ ഏറ്റെടുക്കാനുള്ള ഒരു വൈമുഖ്യം ഞാൻ അവരെ അറിയിച്ചു.
അപ്പം തീർച്ചയായിട്ടും അതിൻ്റെ ഒരു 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 പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ഞാൻ മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞാണ് ഞാനതിൽ നിന്നത്.
തെറ്റ്. കാരണം നമുക്ക് ഇഷ്ടമല്ലാത്ത യാതൊരു കാര്യങ്ങളും അല്ലെങ്കിൽ എന്ത് നിർബന്ധത്തിൻ്റെ പേരിലാണെങ്കിലും നമുക്ക് ഇഷ്ടമല്ലാത്തൊരു സ്ഥാനം എടുത്ത് തലയിൽ വയ്ക്കരുത്. കാരണം അതെടുത്ത് വെച്ച് നമ്മൾ ഇഷ്ടമില്ലാതെ അവിടെ ഇരുന്നു കൊണ്ട് തന്നെ ചെയ്യേണ്ട പല കാര്യങ്ങളും ചെയ്യാണ്ടിരിക്കുകയും ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളിലും ഇൻവോൾവ് ആകേണ്ട കാര്യങ്ങളിൽ ഇൻവോൾവ് ആകാണ്ടിരിക്കുകയും ചെയ്യും.
പക്ഷേ ഇപ്പോൾ എന്തുകൊണ്ട് ഞാൻ അതിൽ നിന്ന് മാറി, ഞങ്ങളെല്ലാവരും മാറി എന്ന് പറഞ്ഞാൽ ഇതിന് ഉത്തരം പറയേണ്ടത് മലയാള സിനിമ മൊത്തമാണ്. കാര്യം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഒരു കാര്യം മാത്രമല്ല ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്, സിനിമയിലെ മറ്റ് പല ഭാഗങ്ങളിലുള്ള പല കാര്യങ്ങളും എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാം എന്നെക്കാളും കൂടുതൽ. അപ്പോൾ ആ കാര്യങ്ങളിലേക്കൊക്കെ നമുക്ക് ഒരുമിച്ചാണ് മുന്നോട്ട് നീങ്ങേണ്ടത്. എന്തിനും ഏതിനും അമ്മ എന്ന് പറയുന്ന സംഘടനയുടെ ഒരു കമ്മിറ്റിയെ കുറ്റപ്പെടുത്തുന്നതായിട്ടാണ് ഞങ്ങൾ കണ്ടത്.
ഈ എന്തിനും ഏതിനും അമ്മ എന്നുള്ളൊരു ഓപ്ഷനിലേക്ക് വരാൻ രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, മലയാള സിനിമയിലെ ഏറ്റവും ശക്തമായിട്ടുള്ള സംഘടന എന്ന് പറയുന്ന താരസംഘടനയായിട്ടുള്ള അമ്മ തന്നെയാണ്. രണ്ട്, ഇങ്ങനെയുള്ള ആരോപണങ്ങളിൽ ഏറ്റവും കൂടുതൽ അത് ബാധിക്കപ്പെട്ടേക്കുന്ന ഈ അമ്മ സംഘടനയിൽപ്പെട്ട ആളുകളെ തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് നേരെയും അവരെ പ്രതിനിധാനം ചെയ്യുന്ന സംഘടനയ്ക്ക് നേരെയും തീർച്ചയായിട്ടും ചോദ്യങ്ങൾ വരും. അതിന് അസഹിഷ്ണുത കാണിച്ചിട്ട് കാര്യമൊന്നുമില്ല. പിന്നെ നിങ്ങൾ പറയുന്ന പോലെ മുതിർന്ന ആളുകളുമായിട്ട് കൂടിയാലോചിച്ചതിന് ശേഷം നിങ്ങളുടെ എല്ലാവരുടെയും രാജി എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മാത്രം കാര്യമാണ്. കാരണം നിങ്ങളിതിന് മറുപടി പറയണോ, അതിനുള്ള ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്തം നിങ്ങളിലുണ്ടോ എന്നൊക്കെ ചിന്തിക്കേണ്ടത് നിങ്ങൾ തന്നെ. പിന്നെ ഒരു സംഘടനയെ പ്രതിനിധാനം ചെയ്ത് നിങ്ങൾ നിൽക്കുന്നുണ്ട് എങ്കിൽ ആ സംഘടനയ്ക്കെതിരെ വരുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയാനുള്ള ധാർമ്മിക ഉത്തരവാദിത്വവും നിങ്ങൾക്കുണ്ട്.
എല്ലാവർക്കും കറക്റ്റായിട്ടുള്ള റൈറ്റ് ആയിട്ടുള്ള നിയമം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. പിന്നെ നമ്മളൊരാൾ വിചാരിച്ചാൽ ആ നിയമത്തിനെ മാറ്റാനൊന്നും പറ്റില്ല. ഒരാൾക്ക് വേണ്ടി അങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും. പ്രോപ്പറായ തെളിവുകളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അങ്ങനെ ഒരു കുറ്റം ചെയ്തിട്ടുള്ള ആളുകൾ ശിക്ഷിക്കപ്പെടണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. മലയാള സിനിമയുടെ എല്ലാ അഭിപ്രായവും അങ്ങനെ ആയിരിക്കും ഞാൻ വിശ്വസിക്കുന്നു. കാര്യം അതിന് ആരും ഒരു എതിരഭിപ്രായം പറയാൻ താല്പര്യപ്പെടില്ല.
ഈ പറഞ്ഞാണ് കൃത്യമായിട്ടുള്ള അഭിപ്രായം. ഈ ഒരു വിഷയത്തിൽ അയാൾക്കുള്ള നിലപാടാണ് പറഞ്ഞത്. തെറ്റുകാരാരൊക്കെ ഉണ്ടോ അയാൾ അവർ ശിക്ഷിക്കപ്പെടണമെന്ന് തന്നെയാണ് പുള്ളി പറയുന്നത്. അതല്ലാണ്ട് എന്താണ് പറയേണ്ടത്? ഓരോരുത്തരുടെ പേരെടുത്ത് പറയാൻ പറ്റിയൊരവസ്ഥയല്ല. കാരണം അതൊരു അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പറഞ്ഞേക്കുന്ന പോലെ പോലീസ് അന്വേഷിക്കുന്നുണ്ട്, കോടതി ഇടപെട്ടിരിക്കുന്ന കേസാണ്. കോടതിയിൽ വിധി വരുന്നവരെ അയാൾക്കൊന്നും പറയാൻ പറ്റില്ല. കേസ് അന്വേഷണം പൂർത്തിയായി കോടതിയിൽ നിന്നൊരു വിധി വന്നു കഴിയുമ്പോൾ നമുക്ക് ഓപ്പണായിട്ട് ആ ഒരു കുറ്റക്കാരാണെന്നുണ്ടെങ്കിൽ എന്താണ് അഭിപ്രായമെന്ന് തുറന്ന് പറയാൻ പറ്റും. അതുവരെ പബ്ലിക്കായിട്ട് പറയാൻ പറ്റിയൊരു മീഡിയാസിന് എന്തും പറയാൻ കിടന്ന് വിളിച്ച് പറയാം. അതാണല്ലോ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവരെല്ലാം തെറ്റുകാർ തന്നെയായിരിക്കും, അല്ല എന്നുള്ളൊരു അഭിപ്രായം ഇവിടെ ആരും പറയുന്നില്ല. പക്ഷേ അത് കോടതി പറയുന്ന പോലെ ചുമ്മാ ഇരുന്ന് പബ്ലിക്കായിട്ട് വിളിച്ചു പോകാൻ പറ്റില്ല. ഇത് ഈ പറഞ്ഞേക്കുന്ന പോലെ ഇരകളാക്കപ്പെട്ടവർക്ക് പറയാം നമുക്കിങ്ങനൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്ന്. അത് ശരിയാണോ തെറ്റാണോ എന്ന് അന്വേഷിക്കാനും തെളിവുകൾ കണ്ടുപിടിക്കാനും അതിനെതിരെ കുറ്റക്കാരുണ്ടെങ്കിൽ കുറ്റക്കാരെ ശിക്ഷിക്കാനും വേണ്ടിയിട്ട് ഇവിടെ ഒരു നിയമ സംവിധാനമുണ്ട്. അത് കൃത്യമായിട്ട് നടക്കുന്നുമുണ്ട്. പിന്നെ ഇദ്ദേഹത്തിനെതിരെ ഡയറക്റ്റ് എന്തെങ്കിലും ആരോപണം വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് അയാൾ കൃത്യമായിട്ട് മറുപടി പറയാൻ ബാധ്യസ്ഥനാണ്. ഇതുവരെ ഇദ്ദേഹത്തിനെതിരെ ഒരു ആരോപണം വരാത്ത സ്ഥിതിക്ക് ഇയാൾ ബാക്കിയുള്ളവരുടെ കാര്യത്തിൽ അഭിപ്രായം പറയണമെന്ന് നിങ്ങൾ വാശി പിടിക്കുന്നതിൻ്റെ അത് വലിയ കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് വേണ്ട ബ്രേക്കിംഗ് ന്യൂസ് മാത്രം, അല്ലാണ്ട് സോഷ്യൽ കമ്മിറ്റ്മെൻ്റ് അല്ല. അമ്മ എന്ന സംഘടനയിൽ അയാൾ ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നുണ്ടായിരുന്നുവെങ്കിൽ ഇങ്ങനെയുള്ള അമ്മ സംഘടനയെ പറ്റി വരുന്ന എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി പറയാൻ ആൾ ബാധ്യസ്ഥനായേനെ. ആ സംഘടനയുടെ ഒരു സ്ഥാനം ഉണ്ടായിരുന്നത് അദ്ദേഹം ഇപ്പം നിലവിൽ രാജിവെച്ചിരിക്കുന്ന ഒരു സമയമാണ്.
ആ രാജിയിലേക്ക് എങ്ങനെ എത്തിച്ചേർന്നു എന്നുള്ളത് അദ്ദേഹം കൃത്യമായിട്ടൊരു എക്സ്പ്ലനേഷനും കൊടുക്കുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് ബാക്കിയുള്ള കാര്യങ്ങളിൽ അഭിപ്രായം പറയേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. നിങ്ങൾക്ക് ചോദിക്കാം, ഈ റിപ്പോർട്ടിനെ എങ്ങനെ കാണുന്നു? ആ കാര്യങ്ങൾക്ക് അദ്ദേഹം വിശദമായിട്ടുള്ള മറുപടി പറഞ്ഞിട്ടുണ്ട്. hema commission റിപ്പോർട്ടിനെ എങ്ങനെ കാണുന്നു, അത് സ്വാഗതം ചെയ്യുന്നു, അതുപോലെ തന്നെ തെറ്റുകാരുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് വിവാദം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള മറുപടികൾ കിട്ടിയില്ല എന്ന് മാത്രം. നിങ്ങളെ വാർത്തകൾ ഇതുവരെ ഡെയിലി കണ്ടുകൊണ്ടിരിക്കുന്ന നമുക്ക് എല്ലാവർക്കും അറിയാം എന്താണ് നിങ്ങളുടെ ഉദ്ദേശമെന്നും. നാളെ നിങ്ങളിത് മറക്കും. പുതിയൊരു അർജുന മറന്ന പോലെ, വയനാട് മറന്ന പോലെ, മുല്ലപ്പെരിയാർ മറന്ന പോലെ ഇതും മറക്കും. നിങ്ങൾക്ക് അത്രയേ ഉള്ളൂ കമ്മിറ്റ്മെൻറ്റ്. ആ നീയൊന്നും ഇവിടെ വന്നിരുന്ന സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് വിളമ്പി സാധാരണക്കാരനെ ഒലത്താൻ നിൽക്കണ്ട.